ഹായ് ഹലോ എല്ലാവർക്കും ക്ലാസി ലുക്സിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ കൊണ്ടുവന്നിട്ടുള്ളത് സാരിയുടെ കളക്ഷനാണ് കേട്ടോ. അത് വിചിത്ര സിൽക്കിൽ സ്റ്റോൺ വർക്ക് വെച്ചിട്ടുള്ള സാരിയുടെ കളക്ഷനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അത് നല്ല പ്രൈസ് റേഞ്ചിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. 275 275 രൂപ മാത്രമേ ഉള്ളൂ. അത് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയാണ് കേട്ടോ. നിറയെ സ്റ്റോൺ വർക്ക് വെച്ചിട്ടുള്ള ഹൈ ക്വാളിറ്റിയിലുള്ള സാരിയാണ്. വിചിത്ര സിൽക്കാണ് ഫാബ്രിക്. അപ്പോൾ നമുക്ക് നേരെ ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഫാബ്രിക് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. അതിൽ കണ്ടോ നിറയെ സ്റ്റോൺ വർക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. ബോഡി പോർഷൻ ഫുള്ള് ഇതിലൊരു എനിക്ക് തോന്നുന്നു ഒരു 7000ഓളം ഇത് പോയിട്ടുണ്ട്, സ്റ്റോൺ പോയിട്ടുണ്ട് കേട്ടോ. അത്രയ്ക്കും നല്ല സ്റ്റോൺ വർക്കും അതും നമുക്ക് നല്ല ക്വാളിറ്റിയിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. കണ്ടോ നല്ലൊരു പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നിറയെ ഹാൻഡ് വർക്ക് പോയിട്ടുള്ള, സോറി സ്റ്റോൺ വർക്ക് പോയിട്ടുള്ള കളക്ഷനാണ് കണ്ടോ. കണ്ടോ നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കണ്ടോ. 5.5 മീറ്റർ ഉണ്ട് കേട്ടോ സാരി ലെന്ത്. കണ്ടോ നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നമുക്കൊരു ഡിഫറെന്റ് ആയിട്ടുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ്. അപ്പോൾ കണ്ടോ ക്ലോസർ വ്യൂ ഉണ്ടല്ലോ. ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് 275 മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ലൊരു പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അടുത്ത കളർ ഷെയ്ഡാണ്. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ടുള്ളത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ബ്ലാക്കിൽ ഒരു രക്ഷയില്ല കേട്ടോ, അത്രയ്ക്ക് നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. നിറയെ സ്റ്റോൺ വർക്ക് പോയിട്ടുണ്ട് കണ്ടോ. നിറയെ സ്റ്റോൺ വർക്ക് ഒക്കെ പോയിട്ടുണ്ട്. നല്ല നല്ല ഫിനിഷിംഗ് ആണ് കേട്ടോ. കണ്ടോ നല്ല വിചിത്ര സിൽക്കാണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. 275 മാത്രമേ ഉള്ളൂ, വിത്ത് ഫ്രീ ഷിപ്പിങ്ങോടുകൂടിയാണ് കേട്ടോ. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ലൊരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. പിങ്കിഷ് പീച്ച്, ഡാർക്ക് പീച്ച് ഷെയ്ഡാണ് കണ്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡാണ്. നമുക്ക് റയർ കളർ ഷെയ്ഡാണ് കേട്ടോ. അത്രയ്ക്കധികം കാണാത്തൊരു കളർ ഷെയ്ഡാണ് കണ്ടോ. ഇത് വീഡിയോയിൽ കറക്റ്റ് കളർ കിട്ടുന്നില്ല കേട്ടോ. കാരണം നല്ലൊരു കളർ ഷെയ്ഡാണ്, നല്ല റയർ കളർ ഷെയ്ഡാണ് കണ്ടോ. നല്ല ഭംഗിയല്ലേ കണ്ടോ, നല്ല കളറാണ്. അതുകൊണ്ട് ഇതാരും മിസ്സാക്കരുത് കേട്ടോ. ഇതിൻ്റെയും പ്രൈസ് റേഞ്ച് വരുന്നത് 275 ആണ്, വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഗ്രീനിൽ നിറയെ സ്റ്റോൺ വർക്ക് പോയിട്ടുണ്ട് കണ്ടോ. നല്ല ഇത് എനിക്ക് തോന്നുന്നു ക്യാമറയിൽ കാണുന്നതിനേക്കാളും ഈ ഗ്രീൻ ഷെയ്ഡ് നിങ്ങൾക്ക് കയ്യിൽ കിട്ടുമ്പോൾ ഭംഗിയായിരിക്കും കേട്ടോ. കാരണം അത്രയ്ക്ക് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഷെയ്ഡാണേ കണ്ടോ. നിറയെ സ്റ്റോൺ വർക്ക് പോയിട്ടുണ്ട് കണ്ടോ. നല്ലൊരു കളർ ഷെയ്ഡാണ് കേട്ടോ. ക്ലോസർ വ്യൂ ഉണ്ടേ കണ്ടോ. ഫുള്ളി സ്റ്റോൺ വർക്ക് പോയിട്ടുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റിയിലുള്ള സ്റ്റോൺ വർക്കാണ് കേട്ടോ കണ്ടോ. അപ്പോൾ നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് അടുത്ത ഷെയ്ഡ് വന്നിട്ട്. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്. പേസ്റ്റൽ ഷെയ്ഡ് ഇഷ്ടമാവുന്നവർക്ക് ഇഷ്ടമാകും കേട്ടോ. നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. പിസ്ത ഗ്രീൻ ആണ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. നല്ല ലൈറ്റ് ഷെയ്ഡുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടമാവും കേട്ടോ. നല്ലൊരു കളർ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ കണ്ടോ, നല്ലൊരു പിസ്ത ഗ്രീനിൽ നിറയെ സ്റ്റോൺ വർക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. കണ്ടല്ലോ, കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡാണ് കേട്ടോ. പക്ഷെ നമുക്ക് വീഡിയോയിൽ ഇതിൻ്റെയൊക്കെ കളറ് കറക്റ്റ് കളറിലോട്ട് കിട്ടുന്നില്ല കേട്ടോ. കണ്ടോ, നല്ലൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണേ. കണ്ടല്ലോ. ഓക്കെ, ഇതിൻ്റെയും ഫുള്ള് സ്റ്റോൺ വർക്ക് പോയിട്ടുണ്ട്. നല്ല റിച്ച് വർക്കാണ് കേട്ടോ. നല്ല ഫിനിഷിങ്ങോടുകൂടി ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് സ്റ്റിക്ക് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. സ്റ്റോൺ സ്റ്റിക്ക് ചെയ്തിട്ടുള്ളതാണ്. അത്രയ്ക്ക് പെട്ടെന്ന് ഇളകി പോകത്തൊന്നുമില്ല. പിന്നെ നമ്മൾ വാഷ് ചെയ്യുമ്പോൾ ഇപ്പോൾ നമ്മൾ ഷാമ്പു വാഷ് ചെയ്യാവൂ, കുറച്ച് കെയർ ആയിട്ട് വാഷ് ചെയ്യണം. അല്ലാതെ നമുക്ക് റഫ് വാഷൊന്നും പറ്റത്തില്ല. അത്രയേ ഉള്ളൂ, ഒന്ന് കെയർ ചെയ്യണമെന്നേ ഉള്ളൂ. നമുക്ക് നല്ല ഡെയിലി യൂസിനായിരുന്നാലും നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടാണെങ്കിലും നമുക്ക് കോളേജിലൊക്കെ പോകുമ്പോഴത്തേക്കാണെങ്കിലും ഒക്കെ നമുക്ക് നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്ത് പോകാം. ഈ വീഡിയോയിൽ കാണിച്ച കളക്ഷൻ എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. സാരിയുടെ കളക്ഷൻ ആണല്ലോ, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. നല്ല വിചിത്ര സിൽക്കിൽ സ്റ്റോൺ വർക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. അത് 275 രൂപയ്ക്ക് നല്ല അടിപൊളി പ്രൈസ് റേഞ്ചിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പുതിയ പുതിയ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ, മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്യാനും പറ്റുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ അടിപൊളി ഐറ്റമായി കാണുന്നതുവരെ ബൈ.